അല്ല, ഇതിപ്പോൾ കേരളത്തിൽ അദ്ദേഹം വന്നു, അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി. ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണ് വോട്ട് ചോദിച്ചത്. സാധാരണ രീതിയിൽ നമുക്കറിയാവുന്ന പോലെ സ്ഥാനാർത്ഥിയുടെ പേര് പറയും, ചിഹ്നം പറയും, ചേർത്ത് പിടിക്കും, അഭിവാദ്യം ചെയ്യും. അതൊന്നും ചെയ്തിട്ടില്ല. അതിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ്, ജനങ്ങൾക്കത് മനസ്സിലായി. ഇവിടെ ജയി ഇവിടെ എൽ ഡി എഫ് എന്നുള്ളതല്ല, ഇവിടെ ജയിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ വോട്ടർമാരുടെ സഹായം വേണം. എല്ലാ ജനാധിപത്യ വിശ്വാസികളും മതേതരത്വം കാത്തു സംരക്ഷിക്കുന്നതുമായ ജനവിഭാഗത്തിന്റെ വോട്ടർമാരുടെ സഹായം വേണം, അതിന് സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടുന്ന് ജയിച്ചു പോകുന്ന ഒരാള് അത് ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയുള്ള ആളാകാൻ പാടില്ല. അതിന്റെ നിർബന്ധ ബുദ്ധി അദ്ദേഹത്തിനുണ്ട്. ഇത് മാധ്യമങ്ങളോട് പറഞ്ഞതാ. ഇത് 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 എഴുതി കാണിക്കുന്നത് വായിച്ചത്.
കേരള കോൺഗ്രസ് ജോസ് ജോസ് കെ മാണി വിഭാഗത്തിന് യു ഡി എഫിൽ തുടരാൻ അർഹതയില്ല എന്നതാണ് യു ഡി എഫ് നേതൃത്വമെടുത്ത തീരുമാനം.
എല്ലാ മൊബൈലുമുണ്ട്.
യു ഡി എഫിന്റെ ഇനിയും അങ്ങോട്ടുള്ള യു ഡി എഫിന്റെ യോഗത്തിൽ നിന്നും ശ്രീ ജോസ് കെ മാണി വിഭാഗത്തെ മാറ്റി നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
പറഞ്ഞു പറഞ്ഞു ഹലോ ഹലോ. അപ്പൊ ഇത് ഇവിടെയുള്ളവർക്ക് എല്ലാവരും അത് കേട്ടതാണ്. ഇത് എന്നോട് പറഞ്ഞതല്ല, ഇത് ഞങ്ങളോട് പറഞ്ഞതല്ല, ഇത് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞതാണ്. അപ്പോൾ ഇതിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാന് ഏതൊക്കെയാലും ആരെങ്കിലും നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഇതൊക്കെ തിരിച്ചറിയാം. അതത്രേ ഉള്ളൂ. അദ്ദേഹത്തിന് അദ്ദേഹം യു ഡി എഫിന്റെ ജില്ലാ ചെയർമാനായിരുന്നു. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, ജോസഫ് ഗ്രൂപ്പിന്റെ അദ്ദേഹത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം വിട്ടുപോയപ്പോൾ അതിന് ഉത്തരം പറയേണ്ടത് അത് ശ്രീ പി ജെ ജോസഫാണ്. യു ഡി എഫിനോടുള്ള മറുപടി കൊടുക്കേണ്ടതും അത് ശ്രീ പി ജെ ജോസഫാണ്. അപ്പോൾ അദ്ദേഹം വിട്ടുപോയപ്പോൾ അതിന്റെ പിന്നിൽ കേരള കോൺഗ്രസ് ആണെന്ന് പലരും പറഞ്ഞു. അപ്പോൾ കൃത്യമായി വ്യക്തമായല്ലോ. അവർക്ക് എന്ത് മറുപടി പറയാൻ പറ്റും?
നമ്മൾ വിളിച്ചപ്പോൾ.
എന്ത് മറുപടി പറയാൻ പറ്റും? ഒരു മറുപടിയും പറയാൻ പറ്റില്ല. ഇനിയും പലരും പോകും. ഈ പറയുന്നത് അദ്ദേഹം ചില തീരുമാനങ്ങൾ എടുത്തു, അദ്ദേഹം ചില, ഞാൻ എന്നോട് ചോദിച്ചു അല്ലേ, ഇത് നിങ്ങൾ എടുക്കുമോ അല്ല എന്താ? ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ തീരുമാനം ആദ്യം പറയട്ടെ, അത് പറഞ്ഞതിന് ശേഷം എന്താണ് ഞങ്ങളുടെ അഭിപ്രായം. അതല്ലോ ജോസഫ് ഗ്രൂപ്പിന് ഇന്നിപ്പം കേരള ഇവിടെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ആരാ ഉള്ളത് പറഞ്ഞോട്ടെ. ജനവിഭാഗം, നമുക്ക് ജനപിന്തുണയും കൂടെ വേണ്ടേ? അപ്പോൾ ആ അതിനകത്ത് അതിനെ ആ പറഞ്ഞ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു ജില്ലാ പ്രസിഡന്റ് ആക്കി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഓടി നടന്നത് ആ പ്രസ്ഥാനത്തിന്റെ ക്യാപ്റ്റനായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. അതാണ് പോയത്.
ഈ കേരളത്തിൽ ഇന്ത്യ മുന്നണി ആ, ഇതുണ്ടോ? രണ്ട് കൂട്ടർക്കും പ്രവർത്തിക്കുന്നുണ്ടോ, അതോ എൽ ഡി എഫ് മാറി നിൽക്കുന്ന?